സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
ആരോഗ്യമേഖല ICUവിൽ എന്നാരോപിച്ച് സർക്കാർ അനാസ്ഥയ്ക്കെതിരെ മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറത്ത് DMO ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് P ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കമ്മിറ്റി ഈ കലക്ടറേറ്റിലെ DMO ഓഫീസിലേക്ക് കടന്നു വരികയാണ്. പ്രതിഷേധത്തിന്റെ ധ്വനികൾ ഉയർത്തി.
മഞ്ചേരി മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ നമുക്കറിയാലോ, ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുമ്പോൾ UDF സംസ്ഥാനം ഭരിക്കുമ്പോഴാണ് മെഡിക്കൽ കോളേജ് ഇല്ലാത്ത എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ അന്ന് തീരുമാനിച്ചു. വയനാട് medical college, Kasaragod medical college, Manjeri medical college ഉൾപ്പെടെയുള്ള, ഇടുക്കി മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള നിരവധി മെഡിക്കൽ കോളേജുകൾ UDFന്റെ ഭരണകാലത്ത് ആരംഭിച്ചു. അവിടെ നിങ്ങോട്ട് 9 വർഷമായി. 9 വർഷത്തിനിടക്ക് ഒരു മുട്ടുസൂചി പുതുതായി ഈ മെഡിക്കൽ കോളേജ് എത്തിക്കാൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ഉപകരണം എത്തിയോ? എന്ത് ആവശ്യമായ ഡോക്ടർമാരുണ്ടോ? സ്റ്റാഫുണ്ടോ? ഒന്നുമില്ല. അതിനൊന്നും പരിഹാരമുണ്ടാക്കാൻ കഴിയാതെ ദയനീയമായ പരാജയപ്പെട്ട ഗവൺമെന്റ് ഈ മേലിനടിച്ച് നടക്കുക. ഇവിടെ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും നവകേരള സദസ്സ് എന്ന പേരിൽ കേരളമാകെ സഞ്ചരിച്ചു. എന്താ പറഞ്ഞത്? 1 കോടി രൂപ ചെലവുള്ള ബസ്സിലാണ് സഞ്ചരിച്ചത്. 20 മന്ത്രിമാരും മുഖ്യമന്ത്രിയും കേരളമാകെ സഞ്ചരിച്ച് ജനങ്ങളുടെ പ്രശ്നം കേൾക്കുന്ന പറഞ്ഞത്. എന്ത് റിസൾട്ട് ഉണ്ടായിരുന്നു? കോടാനുകോടി രൂപ നവകേരള സദസ്സിന് വേണ്ടി വിനിയോഗിച്ചു എന്നതൊഴിച്ചാൽ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടി എന്തെങ്കിലും പുതിയ കാര്യം തീരുമാനമുണ്ടായോ? ഒന്നും ഉണ്ടായില്ല. മുഖ്യമന്ത്രി സംവദിച്ചത് ഇവിടെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് പോകുന്ന പാവങ്ങളോടല്ല മുഖ്യമന്ത്രി സംവദിച്ചത്.
പാടത്ത് പണിയെടുക്കുന്ന കർഷക തൊഴിലാളിയോടായിരുന്നില്ല, കമ്പനികളിൽ ഫാക്ടറികളിൽ ജോലി ചെയ്യുന്ന പാവപ്പെട്ട തൊഴിലാളികളായിരുന്നില്ല. സമ്പന്നന്മാരോടൊപ്പം പ്രഭാത ഭക്ഷണം കഴിച്ച് അവരിൽ നിന്ന് അഭിപ്രായം കേട്ട് തിരിച്ചുപോയ മുഖ്യമന്ത്രിക്ക് എങ്ങനെയാ ഈ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും ചികിത്സക്കെത്തുന്ന പാവങ്ങളുടെ വേദന അറിയോ?
ആരോഗ്യമേഖലയിൽ സർക്കാർ തുടരുന്ന അനാസ്ഥയ്ക്കെതിരെയും മലപ്പുറം ജില്ലയിലെ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ആരോഗ്യ കേന്ദ്രങ്ങളോടുള്ള ഇടതു സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെയുമാണ് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ DMO ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ജില്ലാ യൂത്ത് ലീഗ് പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ അധ്യക്ഷത വഹിച്ചു. ടി വി ഇബ്രാഹിം എംഎൽഎ, ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി നൌഷാദ് മണ്ണിശ്ശേരി, ജില്ലാ യൂത്ത് ലീഗ് ഭാരവാഹികളായ ഗുലാം ഹസൻ ആലംഗീർ, കുരിക്കൽ മുനീർ, ഷെരീഫ് വടക്കയിൽ, നിസാജ് എടപ്പറ്റ, ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, ട്രഷറർ ബാവ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.